ഹലോ, ഇത്തവണത്തെ വീഡിയോ നമ്മൾ ഫ്രണ്ട്സായിട്ട് ചെറുതായിട്ടൊന്ന് വയനാട് പോയിട്ടുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്തൊന്നും പോയില്ല, ജസ്റ്റ് ഒരു പാർക്കിലൊക്കെ പോയി കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് തിരിച്ച് വന്നിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ നമ്മൾ സാറ്റർഡേ ഉച്ചക്കാണ് കേട്ടോ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്യൂട്ടി നമ്മൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് എല്ലാവരും കൂടിയിട്ട് ഇതാ നമ്മൾ 4 പേര് 2 സ്കൂട്ടിയിലായിട്ടാണ് കേട്ടോ പോണത്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് നല്ല ക്രീം ബണ്ണും ചീസ് ബണ്ണും ഒക്കെ കഴിച്ചു. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ വൈത്തിരിയിലാണ് നമുക്കുള്ള സ്റ്റേ എടുത്തിട്ടുള്ളത് കേട്ടോ. ഉച്ചക്കാണെങ്കിൽ കൂടെ ക്ലൈമറ്റ് കുറച്ച് നല്ലതായതുകൊണ്ട് ഭയങ്കര വെയിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ പോണ വഴിക്ക് ചെറിയൊരു റാലിയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതാ വയനാട് ചുരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു ചായ അത് നിർബന്ധമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് മാഗിയും ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും അവിടുന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ കുറച്ച് നേരത്തെ ഡ്രൈവിന് ശേഷം അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ഫ്രഷ് ആവാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ പ്രോപ്പർട്ടിയിൽ ചെറിയൊരു പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരുതി ആദ്യം തന്നെ നമുക്ക് നേരെ പൂളിൽ ഇറങ്ങാമെന്ന്, കാരണം ഇന്ന് അത്യാവശ്യം ട്രാവൽ ചെയ്തുകൊണ്ട് എല്ലാവരും ടയേർഡാണ്. അപ്പോൾ ഇവിടെ പോകാനുള്ള എനർജി ഒന്നും നമുക്കില്ല. അപ്പോൾ നമ്മൾ നേരെ റൂമിൽ കയറിയിട്ട് ഫ്രഷ് ആയിട്ട് നേരെ പൂളിൽ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ സൺസെറ്റിൻ്റെ ടൈമായപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നടന്ന് പിന്നെ കുറച്ച് നേരം പൂളിലും സ്പെൻഡ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഡേ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പൂൾ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ള അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് നേരത്തെ കേട്ടോ നല്ല വിശപ്പുണ്ട്, കാരണം നമ്മൾ വൈകുന്നേരം ഒന്നും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളിതാ അത് കഴിക്കുന്ന പരിപാടിയിലാണ്. അങ്ങനെ അന്നത്തെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ ഇത് നമ്മൾ നല്ല നേരത്തെ എണീറ്റിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് സൺറൈസൊക്കെ കണ്ടിട്ട് വരാമെന്ന് കരുതി. കണ്ട രാവിലെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നമ്മളെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വഴിയാണിത്. അപ്പോൾ നമ്മൾ ചെറിയൊരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. പക്ഷെ നമ്മൾ വ്യൂ പോയിന്റിൽ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് അവർ ആ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടുകൊണ്ട് തന്നെ നമുക്ക് ആ വ്യൂ പോയിന്റിലൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ ചെയ്തത്.
പിന്നെ നമ്മളവിടെ അടുത്തുള്ളൊരു തോട്ടത്തിലൂടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. നമ്മളിതുവരെ ചെക്കൗട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നേരെ പോയി ചെക്കൗട്ട് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ പോണ വഴിക്ക് നല്ല അടിപൊളി കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നേരെ പോകുന്നത് ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിലേക്കാണ്. കാരാപ്പുഴ ഡാം ആൻഡ് അഡ്വഞ്ചർ പാർക്കിലാണ് പിന്നെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തത്. കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാമെന്ന് കരുതി കണ്ട നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇഷ്ടമുള്ളവർ ഓരോ ഇഷ്ടമുള്ള റൈഡിൽ കയറാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ നമ്മളിതാ സിപ്പ് ലൈനിൽ ചെയ്തു. അതുപോലെ ജയൻറ്റ് സ്വിങ്ങൊക്കെ ചെയ്ത്. ഇത് നന്നായിട്ട് എല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര രസമായിരുന്നു ഇങ്ങനെ ആകാശത്ത് കൂടെ ഊഞ്ഞാലാടിയിട്ട് ഇങ്ങനെ പോവാൻ. പിന്നെ ഇത് ലാസ്റ്റ് കുറച്ച് 3D പരിപാടികളോട് കൂടിയിട്ട് നമ്മളെ കലാപരിപാടി അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നേരെ തിരിച്ചു പോവുകയാണ്. നമുക്ക് രാത്രിയാവുന്നതിന് മുൻപ് ചുരം ഇറങ്ങി നമ്മളെ വീട്ടിലെത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടുത്തെ ഡാമും കൂടി ലാസ്റ്റ് ഒന്ന് പോയി കണ്ട് നേരെ തിരിച്ചു പോവുകയാണ്. പോണ വഴിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും എല്ലാവരും നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഉറക്കമൊക്കെ ശരിയാവാത്ത ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ തിരിച്ചു പോവുകയാണ്. ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു സൺഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു ഈ ഒരു യാത്ര എല്ലാവരും കൂടിയിട്ടൊന്ന് പോയതൊക്കെ. അപ്പോൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.